ഞാൻ വളരെ ചെറിയ ഒരു എക്സാമ്പിള് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ നിങ്ങളോടൊരു ചോദ്യമായിട്ട് ഞാൻ ചോദിക്കാം. പലർക്കും അറിയുന്നത് പോലെ എൻ്റെ രണ്ട് കാലും വെപ്പുകാലാണ്, കയ്യ് നിങ്ങൾ കാണുന്ന പോലെയാണ്. അപ്പം എൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ നയൻറ്റി പെർസെൻറ്റേജും ഭിന്നശേഷിയാണ്, വെറും പത്ത് ശതമാനം മാത്രം കഴിവുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ മുമ്പിലിപ്പോൾ ഒരു എന്താ പറയുക പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ നിങ്ങളുടെ മുമ്പിൽ കൊണ്ട് വെക്കാന്ന് വിചാരിക്കാം. ആ പൈസ കൊണ്ട് ഒരു ഭിന്നശേഷിക്കാരിയായിട്ടുള്ള എന്നോടിപ്പം നിനക്ക് പുതിയ കാല് വാങ്ങണോ അതോ കാറ് വാങ്ങണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാൻ പറ്റുന്നത് എനിക്ക് കാല് വേണമെന്നാ. കാരണം എന്താന്ന് വെച്ചാൽ എനിക്ക് അതിൻ്റെ ഇല്ലായ്മ, കാല് എന്നുള്ളൊരു സംഭവത്തിൻ്റെ ഇല്ലായ്മ ജീവിതത്തിൽ ഇത്രയും കാലം മനസ്സിലാക്കിയതുകൊണ്ട് എനിക്കൊരു പക്ഷെ ഒരു കാറിനേക്കാളും വിലയേറിയതാണ് എൻ്റെ കാലെന്ന് പറയണത്. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളിപ്പോൾ ഇപ്പം ആ കാക്ക ഈസി ആയിട്ട് നടന്നു പോകുന്നുണ്ട്, പക്ഷെ നമ്മൾ ഒരിക്കലും മനസ്സിലാക്കുന്നില്ല നമുക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങളൊക്കെ നമ്മൾ ചോദിച്ചിട്ട് വാങ്ങിയതൊന്നല്ല. പഠിച്ചവനോട് ആ എനിക്ക് കൈ വേണം, എനിക്ക് കാല് വേണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചോദിച്ചിട്ട് തന്നൊന്നല്ല കാല്. പക്ഷെ ഞാൻ ചോദിക്കാഞ്ഞത് കൊണ്ട് എനിക്ക് തരാതെന്തും അല്ല. ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന അനുഗ്രഹങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങൾ. അത് പലപ്പോഴും നമ്മുടെ ഈ ജീവിതത്തിന്റെ ആ ഒരു ഓട്ടത്തിൽ മറന്നുപോകും, സ്വാഭാവികമാണ്. കാരണം നമ്മൾ സങ്കടം വരുമ്പോഴോ പ്രയാസത്തിലിരിക്കുമ്പോഴോ ഓർക്കുന്നത് പിന്നെ സങ്കടമുള്ള കാര്യങ്ങളായിരിക്കും. അല്ലാതെ പോസിറ്റീവായിട്ടുള്ള സാധനങ്ങൾ ഓർക്കാനായിട്ട് പലപ്പോഴും നമുക്ക് പറ്റാറില്ല. അത് നമ്മളുടെ ആരുടെ കുഴപ്പമില്ല, നമ്മുടെ മാനസികാവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ ഉന്നത വിജയം നേടിയിട്ടുള്ള ഈ കുട്ടികളോടും അവരുടെ മാതാപിതാക്കളോടും എനിക്ക് പറയാനുള്ളതാണ്, എപ്പോഴും വിജയിക്കണം എന്ന് മാത്രമല്ല, നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും പരാജയപ്പെട്ടു പോകാം. പക്ഷേ എന്ത് പരാജയമാണെങ്കിലും, ഇപ്പൊ കുട്ടികൾ എന്തെങ്കിലും പരീക്ഷയ്ക്ക് തോറ്റിട്ടുണ്ടെങ്കിലും പ്രിയപ്പെട്ട പാരൻസിനോട് പറയാനുള്ളത്, ഒരു പരീക്ഷന്റെ മാർക്കോ അല്ലെങ്കിൽ ഒരു തോൽവിയോ അല്ല ആ കുട്ടീനെ ഡിഫൈൻ ചെയ്യുന്നത്. ആ കുട്ടീൻ്റെ ഇനിയുള്ളൊരു കാലം, ഇനിയുള്ള ജീവിതം മുഴുവൻ തീരുമാനിക്കുന്നത് ഈ മാർക്ക് മാത്രമല്ല. എത്ര മാർക്കുണ്ടെങ്കിലും നമ്മുടെ ഉള്ളൊക്കെ മര്യാദക്ക് നല്ല സ്വഭാവം ഉണ്ടെങ്കിൽ നമ്മൾ ഏത് ഉന്നതിയിലും എത്തും. പക്ഷേ നമുക്ക് നല്ല ആളുകളോട് അടുത്ത് പെരുമാറാനുള്ള ഒരു സ്വഭാവം നമുക്കില്ലെങ്കിൽ അത് പിന്നെ നമ്മുടെ ജീവിതം തന്നെ അർത്ഥമില്ലാത്തൊരു കാര്യമായിട്ട് മാറും. ഇന്നിപ്പോ നമ്മുടെ നാടിന് വേണ്ടി ഒരുമിച്ച് നിന്ന് കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഒരു ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കുറച്ച് നല്ല മനസ്സുള്ള ആളുകൾ ഇന്ന് ഈ ഭൂമിയിലുള്ളത് കൊണ്ടാണ് ഇന്നും നമുക്കൊക്കെ ഉഷാറായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മുമ്പിലിരിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ഭയങ്കര ലക്കിയാണ്. കാരണം ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ ഫീസ് ഒരു വലിയ കടമ്പയാണ്, അത് ശരിയാണ്. പക്ഷെ അല്ലാതെ ഫീസും മാർക്കും അല്ലാതെ ഫിസിക്കലി നിങ്ങൾ എങ്ങനെയാണോ അതിൻ്റെ ഒരു പേരിൽ ചിലപ്പോൾ നിങ്ങളെ ഒരിക്കലും മാറ്റി നിർത്തിയിട്ടുണ്ടാവില്ല. പക്ഷെ ഇന്നിപ്പോൾ എല്ലാവരും ഐഡൻറ്റിഫൈ ചെയ്യുന്ന നൂർ ജലീല എന്ന് പറയുന്ന ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ട് തന്നെയാണ് ഇന്ന് ഇവിടെ ചിരിച്ചുകൊണ്ട് നിൽക്കാനായിട്ട് പറ്റുന്ന ഒരവസ്ഥയിൽ എത്തിയിട്ടുള്ളത്. അതിന് ഏറ്റവും എനിക്ക് ധൈര്യം തന്നിട്ടുള്ളത് എൻ്റെ പാരൻസ് തന്നെയാണ്. എപ്പോഴും എൻ്റെ കൂടെ വരാറുള്ള ആളാണ്. ഞാനങ്ങനെ പൊക്കിയടിക്കൊന്നുമല്ല, പക്ഷെ എന്തൊക്കെയാണെങ്കിലും എന്തൊക്കെ കച്ചറുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും എന്തൊക്കെ ചൂടായിട്ടുണ്ടെങ്കിലും ഒച്ചിട്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചില ആൾക്കാർ കയറിയിരിക്കുന്ന സ്ഥലങ്ങളുണ്ടാവും അല്ലേ? അത് വേറെ ഒരാൾക്കും എടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ടാൾക്കാരാണ് എൻ്റെ ഉമ്മയും ഉപ്പയും. വേദിയിൽ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്, എല്ലാ പരിപാടിക്കും വരാറുണ്ട്. എൻ്റെ പാരൻസിൻ്റെ അവസ്ഥ ഞാൻ ചിലപ്പോൾ ആലോചിച്ച് നോക്കാറുണ്ട്. ചിലപ്പോൾ നമ്മൾ നമ്മുടെ പ്രായമാണ് ഇങ്ങനെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് തിരിച്ചങ്ങോട്ട് പറഞ്ഞ കച്ചറ ഉണ്ടാക്കുന്ന ടീംസാണ് നമ്മളൊക്കെ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട് ചിലപ്പോൾ ഒറ്റക്കൊക്കെ ഇരിക്കുമ്പോൾ, എന്നെ ജനിച്ച സമയത്ത് ചിലപ്പോൾ നിങ്ങളൊക്കെ കേട്ട ഡയലോഗായിരിക്കും ഇത്, പക്ഷെ എന്നാലും പ്രശ്നമില്ല. ഒന്ന് ആ സിനാരിയോ ഒന്ന് ആലോചിച്ച് നോക്കാം. ഡോക്ടർ വന്നിട്ട് പറയാണ് കുട്ടിക്ക് രണ്ട് കൈയും രണ്ട് കാലും ഇല്ല, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ എൻ്റെ ബാക്കിലിരിക്കുന്ന ഈ വലിയ ആളുകളൊക്കെ പലവരും വാപ്പമാരായിരിക്കും. ഇപ്പൊ നിങ്ങൾക്കൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവും അല്ലേ? ഇങ്ങനെ കുട്ടീനെ കാത്തു നിൽക്കുമ്പോൾ ഇങ്ങനെ പ്രയാസമുള്ളൊരു കുട്ടിയാണ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും ആ മാനസികാവസ്ഥ അല്ലേ? നമ്മളെ ലൈഫ്, ആ കുട്ടീൻ്റെ ലൈഫ് ഇനി ജീവിക്കുമോ അല്ലെങ്കിൽ മരണമാണോ അതോ ഇനി കൊല്ലുമോ എന്താണെന്നറിയില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ്. അങ്ങനത്തെ ഒരു സാധനത്തിൽ നിന്ന് ഇനി കുട്ടീനെ കാണണോ എന്നുള്ളൊരു ചോദ്യം മുമ്പിൽ വന്നു. അത് ശരിക്കും ജീവിക്കണോ മരിക്കണോ എന്ന് ഡയറക്റ്റ്ലി ചോദിച്ച മാതിരിയായിരുന്നു അല്ലേ? അങ്ങനത്തെ ഇതിൽ നിന്ന് കയറി കയറി പോന്ന് ഇന്നിപ്പോ ഇവിടം വരെ എത്തിയ ഒരാളാണ് ഞാൻ. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം, ലൈഫ് ഒരിക്കലും എളുപ്പമല്ല.